രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് സീരിയൽ താരങ്ങളായ ചന്ദ്ര ലക്ഷ്മണനും ടോഷ് ക്രിസ്റ്റിയും വിവാഹിതരായത്. സ്വന്തം സുജാത എന്ന പരമ്പരയിൽ താരത്തിന്റെ നായകനായിരുന്നു ടോഷ് ക്രിസ്റ്റി. ഒരുമിച്ച് അഭിനയിച്ചപ്പോഴുള്ള പരിചയം വിവാഹത്തിലേക്ക് എത്തുകയായിരുന്നു. രണ്ടു വയസ്സുകാരൻ അയാന്റെ അമ്മയാണിപ്പോൾ ചന്ദ്ര. കയൽ എന്ന തമിഴ് സീരിയലിലാണ് നടി ഇപ്പോൾ അഭിനയിച്ചു കൊണ്ടിരിക്കുന്നത്. കുഞ്ഞു പിറന്ന ശേഷം മകന്റെ വിശേഷങ്ങളെല്ലാം സോഷ്യൽ മീഡിയ വഴി ചന്ദ്ര ആരാധകരുമായി പങ്കുവയ്ക്കാറുണ്ട്. ഇപ്പോഴത്തെ മുപ്പത്തിയെട്ടാം വയസ്സിൽ ഗർഭിണിയായപ്പോഴുള്ള അനുഭവങ്ങൾ ഒരു തമിഴ് ചാനൽ നൽകിയ അഭിമുഖത്തിൽ പങ്കുവച്ചെത്തിയിരിക്കുകയാണ് Chandra Lakshman. പ്രായം മുപ്പത്തിയെട്ടാണെന്നുള്ള തോന്നലോ അതുമായി ബന്ധപ്പെട്ട ബുദ്ധിമുട്ടുകളോ തനിക്ക് ഉണ്ടായിരുന്നില്ല എന്നും ഗർഭകാലം വളരെ മനോഹരമായി താൻ ആസ്വദിച്ചുവെന്നും ചന്ദ്ര പുതിയ അഭിമുഖത്തിൽ പറയുന്നുണ്ട്. ഗർഭകാലം വളരെ സുഖകരമായിരുന്നു, നല്ല ജോളിയായിരുന്നു. തനിക്കൊരു തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടായിരുന്നില്ല. ഇരുപത് വയസ്സിൽ ഗർഭിണിയായതുപോലെയാണ് തനിക്ക് തോന്നിയത്. വളരെ ഈസി പ്രഗ്നൻസി ആയിരുന്നുവെന്നും പൂർണ്ണ വളർച്ച എത്തിയതിനു ശേഷമാണ് താൻ കുഞ്ഞിനെ പ്രസവിച്ചത്, അതുകൊണ്ടാണ് സിസേറിയൻ വേണ്ടി വന്നതെന്നും നടി പറയുന്നുണ്ട്. പ്രഷറും ഷുഗറും ഒന്നും തനിക്ക് ഉണ്ടായിരുന്നില്ല. മാത്രമല്ല ഡെലിവറിക്ക് ശേഷം തനിക്ക് ശരീരഭാരം വർദ്ധിച്ചതുമില്ല. തന്റെ കുഞ്ഞാണ് തന്റെ ഹീലർ എന്ന് വേണമെങ്കിൽ പറയാം. ഗർഭിണിയായിരുന്നപ്പോഴും രാവിലെ ഒൻപത് മുതൽ രാത്രി ഒൻപത് മണി വരെ ഷൂട്ടിങ്ങിന് നിന്നിട്ടുണ്ട്. നിറവയറും വെച്ച് പാതിരാത്രിയിലും അഭിനയിച്ചിരുന്നു. അതുപോലെ തന്നെ ഒരു പെൺകുഞ്ഞിനെയായിരുന്നു താൻ ആഗ്രഹിച്ചിരുന്നതെന്നും Chandra Lakshman പറയുന്നുണ്ട്. നല്ല ഉടുപ്പുകൾ ഇടിപ്പിച്ച് ഒരുക്കി നടത്തണമെന്നൊക്കെ ആഗ്രഹമുണ്ടായിരുന്നു. ഗർഭിണിയായിരുന്ന സമയത്ത് ക്ഷീണം തോന്നുമ്പോൾ താൻ കുഞ്ഞിനോട് സംസാരിക്കുമായിരുന്നു. അങ്ങനെ സംസാരിച്ചു കഴിയുമ്പോൾ ഒരു ബൂസ്റ്റപ്പ് വരും. മകിനെ ഗർഭിണിയായിരുന്നപ്പോൾ തന്റെ മുഖത്ത് വന്ന ഗ്ലോ കണ്ട് തനിക്ക് പെൺകുഞ്ഞായിരിക്കുമെന്ന് പലരും പ്രവചിച്ചിരുന്നുവെന്നും ചന്ദ്ര പറയുന്നുണ്ട്. കുഞ്ഞ് പിറന്ന ശേഷം അഭിനയവും പാരന്റ്ഹുഡും എങ്ങനെ ഒരുമിച്ച് കൊണ്ടുപോയെന്ന ചോദ്യത്തോടും നടി പ്രതികരിക്കുന്നുണ്ട്. സ്വന്തം സുജാതയ്ക്ക് ശേഷം തനിക്ക് നിരവധി അവസരങ്ങൾ വന്നിരുന്നു. പക്ഷെ ഒന്നും തെരഞ്ഞെടുത്തില്ല എന്നും പിന്നീടാണ് തെലുങ്കിൽ നിന്നും അവസരങ്ങൾ വന്നത്. അവിടെ ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസത്തെ ഷൂട്ട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് വലിയൊരു റിലീഫ് ആയിരുന്നുവെന്നും Chandra Lakshman പറയുന്നുണ്ട്. തന്റെ ജോലിയെക്കുറിച്ചൊക്കെ മകൻ മനസ്സിലാക്കി തുടങ്ങി. അവൻ എല്ലാത്തിനോടും അഡ്ജസ്റ്റ് ആയി തുടങ്ങിയെന്നും ചന്ദ്ര കൂട്ടിച്ചേർത്തു. നടൻ വിജയ് സേതുപതിയുമായുള്ള സൗഹൃദത്തെക്കുറിച്ചും നടി സംസാരിക്കുന്നുണ്ട്. തന്റെ ഫേവറേറ്റ് ഹീറോയാണ് വിജയ് സേതുപതി എന്നാണ് Chandra Lakshman പറയുന്നത്. വിവാഹം കഴിഞ്ഞുവെന്ന് താൻ മെസ്സേജ് ചെയ്തപ്പോൾ അദ്ദേഹം വീഡിയോ കോൾ ചെയ്തു. തങ്ങൾ രണ്ടുപേരെയും വിഷ് ചെയ്തു. അദ്ദേഹത്തോടൊപ്പം താൻ വർക്ക് ചെയ്തിട്ടില്ല, പക്ഷെ ഒരു മൂവി സെറ്റിൽ വെച്ചാണ് കണ്ട് പരിചയപ്പെട്ടത്. പരിചയപ്പെട്ട ശേഷം അദ്ദേഹത്തോടുള്ള ബഹുമാനം കൂടുകയും ചെയ്തു. മെസ്സേജ് അയച്ചാൽ ഉടനടി മറുപടി വരും. മഹാരാജയുടെ പ്രമോഷന് വന്നപ്പോൾ തന്റെ കുഞ്ഞിനെയും കൊണ്ട് താൻ അദ്ദേഹത്തെ കാണാൻ പോയിരുന്നുവെന്നും അന്ന് അദ്ദേഹം കുഞ്ഞിനെ അനുഗ്രഹിച്ചുവെന്നും Chandra Lakshman പറയുന്നുണ്ട്. മാത്രമല്ല ബിഗ് ബോസിൽ നിന്ന് തന്നെ വിളിച്ചിരുന്നുവെന്നും പക്ഷെ പോകാൻ താല്പര്യമില്ലായിരുന്നുവെന്നും Chandra Lakshman വ്യക്തമാക്കി. അതേസമയം മലയാള ടെലിവിഷൻ സിനിമാ മേഖലയിൽ നിറ സാന്നിധ്യമായിരുന്നു Chandra Lakshman. സ്വതസിദ്ധമായ അഭിനയ ശൈലിയിലൂടെയാണ് ചന്ദ്ര പ്രേക്ഷകരുടെ മനസ്സിൽ കയറിക്കൂടിയത്. ടെലിവിഷനിലും സിനിമയിലും മിന്നിത്തിളങ്ങിയ ചന്ദ്ര പൃഥ്വിരാജിന്റെ നായികയായിട്ടായിരുന്നു ആദ്യമായി ക്യാമറയ്ക്ക് മുന്നിലെത്തിയത്. പിന്നീട് മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ ഇഷ്ടതാരമായി മാറി. നാൽപ്പത്തിയൊന്നുകാരിയാണ് താരം. ഭർത്താവും നടനുമായ ടോഷും ചന്ദ്രയും സുഹൃത്തുക്കളായതും പ്രണയത്തിലാകുന്നതും എന്ന് സ്വന്തം സുജാത എന്ന പരമ്പരയുടെ ലൊക്കേഷനിൽ വെച്ചായിരുന്നു. വീട്ടുകാരുടെ സമ്മതത്തോടെ വിവാഹം കഴിച്ച ഇരുവരുടെയും വിവാഹ ചിത്രങ്ങളും വൈറലായിരുന്നു. ഗർഭിണിയായ ശേഷവും എന്ന് സ്വന്തം സുജാതയിൽ ചന്ദ്ര അഭിനയിച്ചിരുന്നു. നിറവയറിൽ ഒൻപതര മാസം വരെയാണ് പരമ്പരയിൽ Chandra Lakshman അഭിനയിച്ചത്. സീരിയലിന്റെ അണിയറ പ്രവർത്തകർ ചന്ദ്രയ്ക്ക് ബേബി ഷവർ നടത്തുകയും ചെയ്തു. അതെല്ലാം തന്നെ സോഷ്യൽ മീഡിയ ആഘോഷിക്കുകയും ചെയ്തിരുന്നു. കുഞ്ഞ് ജനിച്ച ദിവസങ്ങൾക്കകം തന്നെ ചന്ദ്ര ലൊക്കേഷനിലേക്ക് തിരികെ എത്തുകയും ചെയ്തിരുന്നു. പ്രസവശേഷം ഇരുപത്തിയെട്ടാം ദിവസമാണ് ചന്ദ്ര ലൊക്കേഷനിലേക്ക് തിരികെ എത്തുന്നത്. കുഞ്ഞിനെയും കൊണ്ടാണ് താരമെന്ന് അഭിനയിക്കാൻ വന്നത്. നേരത്തെ പ്രസവ സമയത്തേക്കായി പരമ്പരയിലെ തന്റെ രംഗങ്ങൾ മുൻകൂട്ടി തീർക്കുകയും ചെയ്തിരുന്നു ചന്ദ്ര. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് നവംബർ പത്തിനാണ് ചന്ദ്രയും ടോഷും വിവാഹം കഴിച്ചത്. രണ്ട് മതവിഭാഗത്തിൽപ്പെട്ടവരാണെങ്കിലും ഇരുവരുടെയും വിവാഹത്തിന് കുടുംബം സമ്മതം അറിയിച്ചു. ഹിന്ദു മതാചാര പ്രകാരവും ക്രിസ്ത്യൻ മതാചാര പ്രകാരവുമാണ് ചടങ്ങുകൾ നടന്നത്. വിവാഹശേഷം താരദമ്പതിമാർ ഒരു യൂട്യൂബ് ചാനലും തുടങ്ങിയിട്ടുണ്ട്. ചാനലിലൂടെ ഇരുവരും തങ്ങളുടെ ജീവിതത്തിലെ വിശേഷങ്ങൾ ആരാധകരുമായി പങ്കുവെക്കാറുമുണ്ട്. ഇന്ന് ആരാധകരുടെ പ്രിയപ്പെട്ട ജോഡിയാണ് ചന്ദ്രയും ടോഷും.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.